السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء وسيد المرسلين وعلى آله وأصحابه الفائزين. ആദരണീയരായ സാദാത്തുക്കളെ, പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹപ്രവർത്തകരെ, പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നാം ഇവിടെ ഒരുമിച്ച് കൂടി പറയുന്നതും കേൾക്കുന്നതുമൊക്കെ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഉഖ്റവിയായ ലോകത്ത് മീസാനിൽ ഭാരമായ അമലായി അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സംഘടനാ നേതാക്കൾ, നമ്മോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ എല്ലാവരുടെയും ബർസഖിയായ ജീവിതത്തിൽ അല്ലാഹു തആല നമ്മുടെ ഈ മജ്ലിസിൻ്റെ സർവ്വ സവാബുകളും എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അല്ലാഹു റമദാനിൽ ഇത്തക്ക് ചൊല്ലുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നേരം വൈകിയത് കൊണ്ട് തന്നെ പ്രഭാഷണത്തിനൊന്നും നിൽക്കുന്നില്ല. നേരത്തെ സ്വാഗതത്തിൽ കേട്ടതുപോലെ സുന്നി കൈരളിയിൽ പേര് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സുപരിചിതരാണ് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്. അള്ളാഹു ദീർഘ ആയുസ് ആഫിയത്തോടെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ ആലിമീങ്ങൾക്കും അള്ളാഹു താല ആഫിയത്ത് നൽകുമാറാകട്ടെ. ഒന്നേരായ അലിബാഫക്കി thangal മജ്ലിസിൽ സംബന്ധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ വളരെ സന്തോഷം. ജീവിച്ചിരിക്കുന്ന സാദാത്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവരും ആത്മീയമായി തന്നെ വളരെ ഉയർന്നവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപാധ്യക്ഷരുമായ തങ്ങളവർകൾ ഈ പ്രായത്തിലും ഇവിടെയൊക്കെ വന്ന് ദീനിന് സേവനം ചെയ്യുക എന്നാൽ അത് നാമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ടതും ദീനീ പ്രവർത്തനത്തിൽ മുഴുകാൻ നമുക്കൊക്കെ പ്രചോദനമാകേണ്ടതുമാണ്. അള്ളാഹു അവർക്കൊക്കെ ആഫിയത്ത് നൽകുമാറാകട്ടെ. വന്യരായ വെള്ളലശ്ശേരി ഉസ്താദ് നമ്മുടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ആദരപൂർവം ഉസ്താദ് അവർകളെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഒഴിവാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.